മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് പ്രതീക്ഷകളാണ്. ജീവിക്കാൻ പഠിപ്പിക്കുന്നത് അനുഭവങ്ങളും. ക്ഷമിക്കും തോറും കുറഞ്ഞു പോകുന്നത് നിങ്ങളുടെ മനസ്സമാധാനമാണെങ്കിൽ ആ ക്ഷമ കൊണ്ട് വേദനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ചിലതൊക്കെ ക്ഷമിക്കാം, ചിലതൊക്കെ മറക്കാം, പക്ഷേ ചിലതൊക്കെ എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടതാണ്. അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കൊണ്ടാണ് പലരും വീണ്ടും വീണ്ടും വേദനിക്കുന്നത്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നവർക്ക് മാപ്പു നൽകുക. തെറ്റുകൾ മറച്ചുവെച്ച് തർക്കിക്കുന്നവരോട് നിശബ്ദത പാലിക്കുക. ഭക്തരെ, ബന്ധങ്ങൾ ഉണ്ടാകേണ്ടത് വാക്കുകളിലല്ല, ഹൃദയത്തിൽ നിന്നാണ്. പിണക്കങ്ങളൊക്കെ വാക്കുകളിൽ ഉണ്ടായാലും ഹൃദയത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. കോപം ഒരിക്കലും മനസ്സിൽ ഇരിക്കരുത്, അത് വാക്കിൽ മാത്രം ആകണം. സ്നേഹം വാക്കിൽ മാത്രം ആകരുത്, മനസ്സിലും ഉണ്ടാകണം. ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുടെ ജീവിതം നിങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തൊരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്ന ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ച ആൾ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരാളിൽ ഒരവസരം കാത്തിരിപ്പുണ്ട്. ഈശ്വരൻ്റെ മുന്നിൽ ഒഴുക്കിയ കണ്ണുനീരിന് വിലയില്ലാതെ പോകില്ല. തുടക്കത്തിലെ സ്നേഹവും ആവേശവും കണ്ട് ആരെയും പ്രിയപ്പെട്ടവരാക്കാൻ നിൽക്കാതിരിക്കുക. ഭക്തരെ, നിങ്ങളെ ചതിക്കുന്ന ആരോടും പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. ഭാഗ്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ നടക്കും. ജീവിതത്തിൽ ആരെയും സ്നേഹം കൊടുത്ത് മാത്രം വഞ്ചിക്കരുത്. ഭക്തരെ, യോഗമില്ലെന്നു കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണം എന്നു കരുതി മുന്നോട്ട് കുതിച്ചവരെ ജയിച്ചിട്ടുള്ളൂ. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.